Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് എട്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C H S A mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A mathematics book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയ്ക്ക് ഇപ്പോൾ ഈ ബുക്ക് വാങ്ങുവാൻ സാധിക്കും. അപ്പോൾ പി എസ് സിയുടെ മുൻവർഷ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് സ്വന്തമാക്കുക. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ഈ ഒരു ഓഫർ സ്വന്തമാക്കൂ. Kerala P S C secretariat O A എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്നു പോരാട്ടം ടെസ്റ്റ് സീരീസ്. മുപ്പത് മോക്ക് ടെസ്റ്റ് ഉൾപ്പെടെ ആകെ തൊണ്ണൂറ് ടെസ്റ്റുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പി എസ് സിയുടെ അതേ മാതൃകയിൽ പി എസ് സിയുടെ മുൻവർഷ ചോദ്യങ്ങളും ആവർത്തന ചോദ്യങ്ങളും S C R T, N C R T പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു എക്സാം ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിട്ടുള്ളത്. മാത്രമല്ല, കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട എക്സാമുകളും അവയുമായി ബന്ധപ്പെട്ട നോട്ടുകളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവരും തന്നെ എന്താണ്, ടാലന്റിന്റെ പോരാട്ടം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. ഉടൻ വരുന്ന Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A social science, H S A natural science, H S A physical science, university assistant, company board assistant, beverage L D C തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. നമ്മളിന്ന് ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുന്നൂറ്റി അറുപതാമത് ഇരുന്നൂറ്റി അറുപതാമത് ജന്മവാർഷികം ആചരിക്കപ്പെട്ട നവോത്ഥാന നായകൻ ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, വേലുത്തമ്പി ദളവയാണ്. ആരുടെയാണ്? വേലുത്തമ്പി ദളവയുടെയാണ്. എത്രാമത് ജന്മവാർഷികമാണ്? ഇരുന്നൂറ്റി അറുപതാമത് ഇരുന്നൂറ്റി അറുപതാമത് ജന്മവാർഷികമാണ് ആചരിക്കപ്പെട്ടത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ആചരിക്കപ്പെട്ടതെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ ചിത്രകലാ മണ്ഡലം, വേലുത്തമ്പി ദളവയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്ന ചിത്രകലാ മണ്ഡലത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുന്നൂറ്റി അറുപതാമത് ഇരുന്നൂറ്റി അറുപതാമത് ജന്മവാർഷികം ആചരിക്കപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? വേലുത്തമ്പി ദളവയാണ്. അടുത്തതൊരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പദ്ധതിയുടെ പേരിതാണ് മുക്തിയോദയം. എന്താണ്? മുക്തിയോദയം എന്നുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് ഓർത്തു വെക്കുക. ലഹരിക്കെതിരായി കൊല്ലം സിറ്റി പോലീസ് വിവിധ ധനവകുപ്പുകളുടെ സഹകരണത്തോടെ ആവിഷ്കരിക്കുന്ന ഒരു പദ്ധതിയാണിത്. അപ്പോൾ എന്താണ് പദ്ധതിയുടെ പേര്? മുക്തിയോദയം എന്നാണ് പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ എന്താണ്? ലഹരിക്കെതിരായിട്ടാണ്, ലഹരി മുക്തമാക്കാൻ വേണ്ടിയിട്ട്. ഏത് ജില്ലയിലാണെന്ന് ഓർത്തു വെക്കുക, കൊല്ലം. കൊല്ലം സിറ്റി പോലീസ് വിവിധ ധനവകുപ്പുകളുടെ സഹകരണത്തോടെയാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് കൗൺസിലിംഗ് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പദ്ധതിയുടെ പേര് ഓർത്ത് വെക്കുക, എന്താണ്? മുക്തിയോദയം എന്നാണ് പദ്ധതിയുടെ പേര്. എന്തിനു വേണ്ടിയിട്ടാണ്? ലഹരിക്കെതിരെ നടത്തുന്ന ഒരു പദ്ധതിയാണ്. കൊല്ലം സിറ്റി പോലീസ് വിവിധ ധനവകുപ്പുകളുടെ സഹകരണത്തോടെ ആവിഷ്കരിക്കുന്ന ഒരു പദ്ധതിയാണിത്. അടുത്തതൊരു നോവലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നോവലിന്റെ പേര് ഇതാണ്, the dead no nothing. എന്താണ്? The dead no nothing എന്നുള്ള ഒരു നോവലാണ്. എന്താണ് നോവലിന്റെ പ്രത്യേകത എന്ന് നോക്കാം. കൊല്ലത്തിന്റെ കഥ പ്രമേയമാക്കിയ ആദ്യ ഇംഗ്ലീഷ് നോവലാണിത്. എന്താണ്? കൊല്ലത്തിന്റെ കഥ പ്രമേയമാക്കി എഴുതിയിട്ടുള്ള ആദ്യ ഇംഗ്ലീഷ് നോവലാണിത്. അപ്പോൾ ഈ ഒരു നോവലിന്റെ പേര് ഓർത്ത് വെക്കുക. എന്താണ്? The dead no nothing എന്നുള്ളതാണ് ഈ നോവലിന് നൽകിയിരിക്കുന്ന പേര്. ഇനി ആരാണ് ഈ ഒരു നോവൽ എഴുതിയതെന്ന് കൂടി ഓർത്ത് വെക്കാം. കിഷോർ റാം ആണ്. ആരാണ്? കിഷോർ കിഷോർ റാം ആണ് ഈ ഒരു ഈ ഒരു നോവൽ എഴുതിയിട്ടുള്ളത്. കിഷോർ റാം ആണ് ഈ ഒരു നോവൽ എഴുതിയത്. നോവലിന്റെ പേര് ഓർത്ത് വെക്കുക, the dead no nothing എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? കൊല്ലത്തിന്റെ കഥ പ്രമേയമാക്കി എഴുതിയിട്ടുള്ള ആദ്യ ഇംഗ്ലീഷ് നോവലാണിത്. ഇനി ഒരു അപ്പോയിന്റ്മെന്റ് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി നിയമിതയായത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ഒ എം ശാലീന. ആരാണ്? ഒ എം ശാലീനയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായിട്ടുള്ളത്. അപ്പോൾ എന്താണ് പ്രത്യേകത, ഏത് പോസ്റ്റിലേക്കാണെന്ന് ഓർത്ത് വെക്കുക. കേരള ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ ആയിട്ടാണ് നിയമിതയായിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു സ്ഥാനത്തേക്ക് നിയമിക്കപ്പെടുന്ന ആദ്യ വനിത കൂടിയാണ് ആരാണ്? ശാലീന. എന്താണ് ഈ ഒരു സ്ഥാനത്തേക്ക്, അതായത് കേരള ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ ആവുന്ന ആദ്യ വനിതയാണ് ഒ എം ശാലീന. അപ്പോൾ എപ്പോഴാണ് നിയമനം നടന്നതെന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി നിയമിതയായത് ആരാണ്? ഒ എം ശാലീനയാണ്. അടുത്തതൊരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പന്ത്രണ്ടാമത് ശ്രീ വേലുത്തമ്പി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ഓർത്തു വെക്കാം, ശ്രീകുമാരൻ തമ്പിയാണ്. ആരാണ്? ശ്രീകുമാരൻ തമ്പിയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. എന്താണ്? പന്ത്രണ്ടാമത് പന്ത്രണ്ടാമത് വേലുത്തമ്പി പുരസ്കാരമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്, അദ്ദേഹത്തിന്റെ വേലുത്തമ്പി ദളവയുടെ ഇരുന്നൂറ്റി അറുപതാം എന്താ വാർഷികം, ജന്മവാർഷികം ആചരിച്ചുവെന്ന്. അപ്പോൾ ആ ഒരു ജന്മവാർഷികത്തോടനുബന്ധിച്ച് എന്താണ് അനൗൺസ് ചെയ്യുന്ന ഒരു പുരസ്കാരമാണ്. അപ്പോൾ ശ്രീ വേലുത്തമ്പി പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ആരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. അപ്പോൾ രണ്ടും നമുക്ക് കണക്ട് ചെയ്ത് പഠിച്ചു വെക്കാനായിട്ട് വളരെ എളുപ്പമാണ്. എന്താ പന്ത്രണ്ടാമത് ശ്രീ വേലുത്തമ്പി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. ഇനി ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കാം. ഇരുപത്തി അയ്യായിരം രൂപയാണ്. എത്രയാണ്? ഇരുപത്തി അയ്യായിരം രൂപയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ പന്ത്രണ്ടാമത് ശ്രീ വേലുത്തമ്പി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അർഹനായത് ആരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, ഒരു ഓപ്പറേഷൻ ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടി ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഓപ്പറേഷൻ സിന്ദൂർ. എന്താണ്? ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് ഈ ഒരു സൈനിക നടപടിക്ക് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ എന്തിന് തിരിച്ചടിയായിട്ടാണ്? ഓർത്തു വെക്കാം എന്താണ് പഹൽഗാം ഭീകരാക്രമണം, പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ച ഈ ഒരു ആക്രമണത്തിന് ബദലായിട്ട് ഇന്ത്യ നടത്തിയ ഒരു തിരിച്ചടിയാണിത്. അപ്പോൾ ഇതിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ്. ഇനി ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകാൻ കാരണം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. നമുക്കറിയാം എന്താണ്, പഹൽഗാം ഭീകരാക്രമണത്തിൽ നിരവധി പേരുടെ ഭർത്താക്കന്മാരാണ് എന്താണ് കൊല ചെയ്യപ്പെട്ടത്. അപ്പോൾ ഈ കൊല ചെയ്യപ്പെട്ട ഈ ഭർത്താക്കന്മാർ കൊല ചെയ്യപ്പെട്ട സ്ത്രീകളുടെ, ആ ഭാര്യമാരുടെ അവരോടുള്ള ആദരവിനെ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്പറേഷന് ഇങ്ങനെ ഒരു പേര് നൽകിയത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ഈ ഒരു പഹൽഗാം ഭീകരാക്രമണത്തിന് എതിരായിട്ട് ഇന്ത്യ നടത്തിയ ആ ഒരു ആക്രമണം അല്ലെങ്കിൽ സൈനിക നടപടിയുടെ നൽകിയിരിക്കുന്ന പേരെന്താണ്? ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ്. അപ്പോൾ ഇന്ത്യൻ സൈന്യം ഇങ്ങനെ ഒരു നടപടി എടുക്കുകയുണ്ടായി. അതിലെന്താണ്? പാകിസ്ഥാന്റെ പാകിസ്ഥാന്റെ ഒമ്പത് കേന്ദ്രങ്ങളാണ്, ഒമ്പത് ഭീകരാക്രമണ കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈന്യം ലക്ഷ്യം വെച്ചത്. അപ്പോൾ അതുകൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ പേരെന്താണ്? ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, അടുത്തിടെ ഡീകമ്മീഷൻ ചെയ്യപ്പെട്ട ഇന്ത്യയിലെ ആദ്യ ഓഫ്ഷോർ തടങ്ങൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, പന്നമുക്ത അതേപോലെ താപ്തി എന്നിവയാണ്. എന്താണ്? പന്നമുക്ത, താപ്തി എന്നീ തടങ്ങളാണ് എന്ന എന്താണ് എണ്ണ ഉൽപാദന തടങ്ങളെയാണ് എന്താണ് ഡീകമ്മീഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡീകമ്മീഷൻ ചെയ്യുക എന്നാണ്, അത് നിർത്തലാക്കുക എന്നാണ്, അവിടുത്തെ പ്രവർത്തനങ്ങൾ നിർത്തലാക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ് ഇങ്ങനെ ഡീകമ്മീഷൻ ചെയ്യപ്പെട്ട ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യ ഓഫ്ഷോർ തടാകങ്ങൾ ഏതൊക്കെയാണ്? പന്നമുക്ത പന്നമുക്തയും അതേപോലെ താപ്തിയുമാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, Shell, Reliance Industry, Oil and Natural Gas Corporation എന്നിവ ചേർന്നിട്ടാണ് ഈ ഒരു ഓഫ്ഷോർ തടാകങ്ങൾ എന്താണ് ഡീകമ്മീഷൻ ചെയ്തത്. അപ്പോൾ എന്താണ് പോയിന്റ്? അടുത്തിടെ ഡീകമ്മീഷൻ ചെയ്യപ്പെട്ട ഇന്ത്യയിലെ ആദ്യ ഇന്ത്യയിലെ ആദ്യ ഓഫ്ഷോർ തടങ്ങൾ ഏതൊക്കെയാണ്? എന്താണ് ഓഫ്ഷോർ എന്താ എണ്ണ ഉൽപാദന തടങ്ങളായിരുന്നു ഇവ. അവയുടെ പേരോർത്തു വെക്കുക, പന്നമുക്ത അതേപോലെ താപ്തി എന്നിവയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, അടുത്തിടെ അന്താരാഷ്ട്ര നാണയനിധിയിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ടത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, കെ വി സുബ്രഹ്മണ്യനാണ്. ആരാണ്? കെ വി സുബ്രഹ്മണ്യനെയാണ് ഈ ഒരു സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് അന്താരാഷ്ട്ര അന്താരാഷ്ട്ര നാണയനിധിയിലെ എന്താണ് I M എഫിന്റെ എന്താ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നുമാണ് അദ്ദേഹത്തെ നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പേരോർത്ത് വെക്കുക, ആരെയാണ്? കെ വി സുബ്രഹ്മണ്യനെയാണ് ആ ഒരു സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ടത്. അപ്പോൾ ഇതിന് പകരമായി ഈ ഒരു സ്ഥാനത്തേക്ക് നമ്മുടെ ലോക ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിട്ടുള്ള പരമേശ്വരൻ അയ്യർ അദ്ദേഹം എന്താണ് ഈ ഒരു സ്ഥാനത്തേക്ക് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യയെ പ്രതിനിധീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ അന്താരാഷ്ട്ര നാണയനിധിയിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആ ഒരു സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യപ്പെട്ടത് ആരാണ്? കെ വി സുബ്രഹ്മണ്യനാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഒരു ഹെൽപ്പ് ലൈൻ നമ്പറാണ്. അപ്പോൾ നമ്പർ ഇതാണ് മുന്നൂറ്റി പതിനൊന്ന് മുന്നൂറ്റി പതിനൊന്നാണ് ഈ ഒരു നമ്പർ. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നോക്കാം. പൗരപരാതികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഡൽഹി സർക്കാർ ഡൽഹി സർക്കാർ അവതരിപ്പിക്കുന്ന അടിയന്തര ഹെൽപ്പ് ലൈൻ നമ്പറാണിത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്തിനാണ്? പൗരപരാതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഏത് സർക്കാരാണ്? ഡൽഹി സർക്കാരാണ്. ഡൽഹി സർക്കാർ അവതരിപ്പിക്കുന്ന അടിയന്തര ഹെൽപ്പ് ലൈൻ നമ്പറാണിത്. അപ്പോൾ നമ്പർ എത്രയാണെന്ന് ഓർത്ത് വെക്കുക, മുന്നൂറ്റി പതിനൊന്നാണ്. എത്രയാണ്? മുന്നൂറ്റി പതിനൊന്നാണ്.
അതോടൊപ്പം തന്നെ നമുക്ക് പഠിച്ചു വെക്കാം, ഡൽഹി സർക്കാർ ഇതിലൂടെ മറ്റൊരു കാര്യം കൂടി അനൗൺസ് ചെയ്തിട്ടുണ്ട്. എന്താണ് ലക്ഷ്യമെന്ന്, എന്താണ് വൺ ഡൽഹി വൺ ഡൽഹി ഓർത്തു വെക്കുക, one Delhi one number, one Delhi one number എന്നതാണ് ലക്ഷ്യമെന്നും എന്താണ് ഡൽഹി സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ എന്താണ് എല്ലാ പരാതികൾക്കുമായി, പൗരത്വ പരാതികൾക്ക് എല്ലാത്തിനുമായിട്ട് ഒരു നമ്പർ, ഒരു യൂണിഫോം നമ്പർ നൽകുകയാണ്. എന്താണ് ആ നമ്പർ ഏതാണെന്ന് ഓർത്തു വെക്കുക, മുന്നൂറ്റി പതിനൊന്നാണ്. അപ്പോൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്താണ്? വൺ ഡൽഹി വൺ നമ്പർ എന്നുള്ളതാണ്. എന്താണ് വൺ ഡൽഹി വൺ നമ്പർ എന്നുള്ള ആ ഒരു ആ ഒരു സന്ദേശത്തോടു കൂടിയാണ് ഡൽഹി സർക്കാർ ഈ ഒരു അടിയന്തര ഹെൽപ്പ് ലൈൻ നമ്പർ പുറത്തിറക്കിയിരിക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഡൽഹിയുടെ മുഖ്യമന്ത്രി ആരാണ്? രേഖാ ഗുപ്തയാണ്. ആരാണ്? രേഖാ ഗുപ്തയാണ് ഡൽഹിയുടെ മുഖ്യമന്ത്രി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഹെൽപ്പ് ലൈൻ നമ്പറാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പൗരത്വ പരാതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൗര പരാതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് ഡൽഹി സർക്കാർ ഡൽഹി സർക്കാർ അവതരിപ്പിക്കുന്ന അടിയന്തര ഹെൽപ്പ് ലൈൻ നമ്പറാണ്. നമ്പർ എത്രയാണെന്ന് ഓർത്തു വെക്കുക, മുന്നൂറ്റി പതിനൊന്നാണ്. ഇനി നമ്മൾ നോക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സൂചികയാണ്. പി എസ് സി പലവട്ടം ചോദിച്ചിട്ടുള്ള ഒരു സൂചികയാണ്. എന്താണ്? മാനവ വികസന സൂചിക. മാനവ വികസന സൂചികയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്താ ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പബ്ലിഷ് ചെയ്ത ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് പ്രകാരം, ഈ ഒരു റിപ്പോർട്ട് പ്രകാരം മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്താണ് മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് ഓർത്ത് വെക്കുക. ഒന്നാം സ്ഥാനത്ത് ഏത് രാജ്യമാണ്? ഐസ്ലൻഡ് ആണ്. എന്താണ്? ഐസ്ലൻഡ് ആണ് ഈ ഒരു സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇതിലുണ്ട്. പി എസ് സി ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ ഉത്തരം തെറ്റിപ്പോകാൻ സാധ്യതയുള്ള ഒരു കാര്യമുണ്ട്. എപ്പോഴത്തെ റിപ്പോർട്ടാണ്? ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. എന്നാൽ സൂചിക എത്രയാണ്, ഏത് വർഷത്തെയാണെന്ന് ഓർത്ത് വെക്കുക. മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രകാരമുള്ള അത് പ്രകാരമാണ് മൂന്ന് ഇരുപത്തി മൂന്ന് പ്രകാരം അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് എന്താ ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് പ്രത്യേകം എടുത്തു പഠിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു സൂചിക പ്രകാരം ഈ ഒരു സൂചിക പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ളത് ഐസ്ലൻഡ് ആണ്. ഇനി എത്രയാണ് ഇൻഡെക്സ് എന്നുകൂടി ഓർത്ത് വെക്കുക. എത്രയാണ്? Zero point zero point nine seven two ആണ് എന്താണ് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ്. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഐസ്ലൻഡിന്റെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എത്രയാണ്? Zero point nine seven two ആണ്. ഇനി രണ്ടാം സ്ഥാനത്തുള്ളത് രണ്ടാം സ്ഥാനത്തുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രണ്ട് രാജ്യങ്ങളാണ് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഈ ഒരു റിപ്പോർട്ട് ഈ ഒരു സൂചികയിൽ രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. ഓർത്ത് വെക്കാം, ഏതൊക്കെയാണെന്ന് ഓർത്ത് വെക്കാം. നോർവേയും നോർവേയും അതേപോലെ തന്നെ സ്വിറ്റ്സർലാൻഡുമാണ്. നോർവേയും സ്വിറ്റ്സർലാൻഡുമാണ് എന്താണ് രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നോർവേയും സ്വിറ്റ്സർലാൻഡുമാണെന്ന് പറഞ്ഞു. അവയുടെ അവയുടെ സൂചിക എത്രയാണെന്ന് ഓർത്ത് വെക്കുക. സീറോ പോയിന്റ് നയൻ സെവൻ സീറോ ആണ്. എത്രയാണ്? Zero point nine seven zero ആണ് ഇവയുടെ എന്താണ് ഈ ഒരു ഇൻഡെക്സ് വരുന്നത്.
ഇനി നാലാം സ്ഥാനത്ത് ഏത് രാജ്യമാണെന്ന് ഓർത്തു വെക്കുക. നാലാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളവ ഏതൊക്കെയാന്ന് പറഞ്ഞു. നാലാം സ്ഥാനത്ത് വന്നിട്ടുള്ള രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ്. എന്താണ്? ഡെൻമാർക്കാണ് നാലാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നാലാം സ്ഥാനം വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്നാം സ്ഥാനം ഇതിലില്ല. കാരണം എന്താണ്? രണ്ടാം സ്ഥാനത്ത് രണ്ട് രണ്ട് രാജ്യങ്ങൾ വന്നതിനാലാണ് മൂന്നാം സ്ഥാനം ഇല്ലാത്തത്. അപ്പോൾ എത്രയാണ് ഈ ഒരു രണ്ട് രാജ്യങ്ങൾ കഴിഞ്ഞ് പിന്നെ വരുന്നത് എത്രാമത്തെ സ്ഥാനമാണ്? നാലാമത്തെ സ്ഥാനമാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് ഐസ്ലൻഡ് ആണ്. ഐസ്ലൻഡിന്റെ എത്ര ഇൻഡെക്സ് എത്രയാന്ന് പറഞ്ഞു? Zero point nine seven two ആണ്. അതേപോലെ രണ്ടാം സ്ഥാനത്തുള്ളത് നോർവേയും അതേപോലെ സ്വിറ്റ്സർലാൻഡുമാണ്. അവയുടെ ഇൻഡെക്സ് എത്രയാണ്? രണ്ടിന്റെ രണ്ട് രാജ്യങ്ങളുടെയും ഇൻഡെക്സ് എത്രയാണ്? Zero point nine seven zero ആണ്. ഇനി ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ഓർത്തു വെക്കുക. ഈ ഒരു ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പതാണ്. എത്രയാണ് ഇന്ത്യയുടെ സ്ഥാനം? ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി മുപ്പതാണെന്ന് ഓർത്തു വെക്കാം. ഇനി ഇന്ത്യയുടെ ഇൻഡെക്സ് എത്രയാണെന്ന് ഓർത്തു വെക്കുക. Zero point six eight five ആണ്. എന്താണ്? Zero point six eight five ആണ് ഇന്ത്യയുടെ ഇൻഡെക്സ്. അപ്പോൾ ഈ ഒരു സ്ഥാനത്ത് തന്നെ നൂറ്റി മുപ്പതാമത് സ്ഥാനത്ത് തന്നെ ഇന്ത്യക്കൊപ്പം വേറൊരു രാജ്യവും കൂടിയുണ്ട്, ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശും ഇന്ത്യയും ഈ ഒരു ഇൻഡെക്സിൽ നൂറ്റി മുപ്പതാം സ്ഥാനത്താണുള്ളത്. അപ്പോൾ രണ്ട് രാജ്യങ്ങളുടെയും ഇൻഡെക്സ് എത്രയാണെന്ന് ഓർത്ത് വെക്കുക. Zero point six eight five ആണ്. രണ്ട് രാജ്യങ്ങളുടെ ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും ഇൻഡെക്സ് ഒന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ നോക്കിയത് ഏതാണ്? ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അത് പ്രകാരം മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഐസ്ലൻഡ് ആണ്. രണ്ടാം സ്ഥാനത്ത് രണ്ട് രാജ്യങ്ങളാണുള്ളത്, നോർവേയും അതേപോലെ സ്വിറ്റ്സർലാൻഡുമാണ്. നാലാം സ്ഥാനത്തുള്ളത് ഡെൻമാർക്കാണ്. ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പതാണ്. ഇന്ത്യക്കൊപ്പം ബംഗ്ലാദേശും നൂറ്റി മുപ്പതാമത് സ്ഥാനത്തുണ്ട്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, ഈ ഒരു ഇൻഡെക്സ് നമ്മൾ പറഞ്ഞു എന്താണ്? സീറോ പോയിന്റ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഇൻഡെക്സ് വരുന്നത്. അപ്പോൾ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് അതെപ്പോഴും എത്രയ്ക്കായിരിക്കും? സീറോയ്ക്കും അതേപോലെ ഒന്നിനും ഇടക്കായിരിക്കും. എന്താണ്? പൂജ്യത്തിനും ഒന്നിനും ഇടക്കായിരിക്കും എപ്പോഴും എന്താണ് മാനവ വികസന സൂചിക എന്താ കണക്കാക്കപ്പെടുന്നത്. അതിൽ സീറോയിനോട് അടുക്കുമ്പോഴെന്താണ്? സീറോയിനോട് അടുക്കുമ്പോഴത്തേക്ക് ആ ഒരു മാനവ വികസന സൂചിക കുറവാണ്. ഇതിൽ ഒന്നിനോട് അടുക്കുമ്പോഴെന്താണ്? മെച്ചപ്പെട്ടതായിരിക്കും. എന്താണ് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എന്താണ് മെച്ചപ്പെട്ട രീതിയിലും ആയിരിക്കും കണക്കാക്കുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാനവ വികസന സൂചികയിൽ ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഐസ്ലൻഡ് ആണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെട്ട രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, യു കെ ആണ്. യു കെ ആണ്. അപ്പോൾ ഇന്ത്യയും യു കെയും തമ്മിൽ ഒരു കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. എന്താണ്? സ്വതന്ത്ര വ്യാപാര കരാറാണ്. അപ്പോൾ ഈ ഒരു കരാർ പ്രകാരം രണ്ട് രാജ്യങ്ങൾക്കും എന്താണ് വ്യാപാരങ്ങളിൽ കൂടുതൽ മേന്മകളായിരിക്കും ഉണ്ടാവുന്നത്. ഇന്ത്യക്കാണെങ്കിൽ ഇന്ത്യ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ ഉൽപ്പന്നങ്ങൾ എന്താണ് ടാക്സ് ഫ്രീ ആയിട്ട് തന്നെ യു കെയിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി ഈ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത് ആരൊക്കെയാണെന്ന് ഓർത്ത് വെക്കാം. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയും അതേപോലെ യു കെയുടെ പ്രധാനമന്ത്രിയായ കെയർ സ്റ്റാർമറും ചേർന്നിട്ടാണ് ഈ ഒരു കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെട്ട രാജ്യം ഏതാണ്? യു കെ ആണ്.
ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ യുനെസ്കോയിൽ നിന്നും പിന്മാറൽ പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്? ഓർത്തു വെക്കാം, നിക്കാരാഗ്വയാണ്. ഏത് രാജ്യമാണ്? നിക്കാരാഗ്വയാണ്. എന്താണ്? അടുത്തിടെ യുനെസ്കോയിൽ നിന്നും എന്താണ് പിൻവാങ്ങുവാണ്, ആ ഒരു അംഗത്വം പിൻവലിക്കുവാണ് എന്ന് പ്രഖ്യാപിച്ച രാജ്യം. അപ്പോൾ ഇതിനുള്ള കാരണം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രസ് ഫ്രീഡം പ്രൈസിന് അർഹത നേടിയ പത്രം ഏതെന്ന് നമുക്കറിയാം. എന്താണ്? ലാ പ്രെൻസ. എന്താണ്? ലാ പ്രെൻസ എന്നുള്ള പത്രത്തിനായിരുന്നു ആ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താണ്? ഈ ഒരു പത്രം എവിടെ നിന്നുള്ളതാണ്? നിക്കരാഗ്വ. എന്താണ്? നിക്കരാഗ്വയിൽ നിന്നുള്ള ഒരു പത്രമാണ്. അപ്പോൾ ഈ ഒരു പത്രത്തിന് ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയതിന്മേലുള്ള പ്രതിഷേധത്തെ തുടർന്നാണ് ഈ ഒരു രാജ്യം എന്താണ് നിക്കരാഗ്വ ഈ ഒരു പിൻവാങ്ങൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? അടുത്തിടെ യുനെസ്കോയിൽ നിന്നും പിന്മാറൽ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? നിക്കരാഗ്വയാണ്. അതിന്റെ കാരണം എന്താണെന്ന് ഓർത്തു വെക്കുക. ലാ പ്രെൻസ എന്നുള്ള ഈ ഒരു പത്രത്തിന്, ആ ഒരു രാജ്യത്തു നിന്നുള്ള പത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രസ് ഫ്രീഡം പുരസ്കാരം നൽകിയതിനെ തുടർന്നുള്ള പ്രതിഷേധത്തെ തുടർന്നാണ് ഈ ഒരു പിൻവാങ്ങൽ പ്രഖ്യാപനം രാജ്യം നടത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ എച്ച് എ ഡി ആർ അഭ്യാസത്തിനായി മാലിദ്വീപിൽ എത്തിയ ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്? ഓർത്തു വെക്കാം, I N S ശാരദയാണ്. എന്താണ്? I N S ശാരദയാണ്. അപ്പോൾ ഈ ഒരു കപ്പൽ എവിടെയാണ് എത്തിയിരിക്കുന്നത്? മാലിദ്വീപിലാണ് എത്തിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? എച്ച് എ ഡി ആർ അഭ്യാസത്തിന് വേണ്ടിയിട്ടാണ്. എന്താണ്? Humanitarian assistance and disaster relief അഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് മാലിദ്വീപിലെ ഇന്ത്യൻ നാവികസേന കപ്പലായിട്ടുള്ള I N S Sharada എത്തിയിരിക്കുന്നത്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുന്നൂറ്റി അറുപതാമത് ജന്മവാർഷികം ആചരിക്കപ്പെട്ട നവോത്ഥാന നായകൻ ആരെന്നാണ്? വേലുത്തമ്പി ദളവയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഒരു പദ്ധതിയാണ് ചർച്ച ചെയ്തത്. ലഹരിക്കെതിരായി നടന്ന ഒരു പദ്ധതിയാണ്, നടത്തുന്ന ഒരു പദ്ധതിയാണ്. കൊല്ലം സിറ്റി പോലീസ് വിവിധ ധനവകുപ്പുകളുടെ സഹകരണത്തോടെയാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നത്. പദ്ധതിയുടെ പേരോർത്ത് വെക്കുക, മുക്തിയോദയം എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പുസ്തകമായിരുന്നു, ഒരു നോവലാണ്. എന്താണ്? The dead no nothing എന്നുള്ള ഒരു ബുക്കാണ്, ഒരു നോവലാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? കൊല്ലത്തിന്റെ കഥ പ്രമേയമാക്കിയ ആദ്യ ഇംഗ്ലീഷ് നോവലാണ്, ആദ്യ ഇംഗ്ലീഷ് നോവലാണ് ഈ ഒരു ബുക്ക്. അപ്പോൾ ഈ നോവൽ എഴുതിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, കിഷോർ റാമാണ് ഈ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത്, നോവൽ എഴുതിയിട്ടുള്ളത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറലായി നിയമിതയായത് ആരെന്നാണ്? ഓർത്തു വെക്കുക, ഒ എം ശാലീനയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായത്. അതിന്റെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കേരള ഹൈക്കോടതി ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ ആവുന്ന ആദ്യ വനിത കൂടിയാണ് ആരാണ്? O M Shaleena. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയതൊരു പുരസ്കാരമായിരുന്നു. പന്ത്രണ്ടാമത് വേലുത്തമ്പി പുരസ്കാരത്തിന് അർഹനായത് ശ്രീകുമാരൻ തമ്പിയാണ്. ശേഷം നമ്മൾ നോക്കിയത് പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടി ഏതെന്നാണ്? അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് ഈ ഒരു സൈനിക നടപടിക്ക് നൽകിയിരിക്കുന്ന പേര്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ ഡീകമ്മീഷൻ ചെയ്യപ്പെട്ട ഇന്ത്യയിലെ ആദ്യ ഓഫ്ഷോർ തടങ്ങൾ ഏതൊക്കെയെന്നാണ്? അപ്പോൾ പന്നമുക്ത, താപ്തി എന്നീ തടങ്ങളാണ് അടുത്തിടെ എന്താണ് ഡീകമ്മീഷൻ ചെയ്തിരിക്കുന്നത്.
ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ അന്താരാഷ്ട്ര നാണയനിധിയിലെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ടത് ആരെന്നാണ്. ഓർത്തു വെക്കുക, കെ വി സുബ്രഹ്മണ്യനാണ്. ഏത് പോസ്റ്റിൽ നിന്നാണ്? അന്താരാഷ്ട്ര നാണയനിധിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നുമാണ് അദ്ദേഹത്തെ നീക്കം ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പൗരപരാതികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഡൽഹി സർക്കാർ ഡൽഹി സർക്കാർ അവതരിപ്പിക്കുന്ന അടിയന്തര ഹെൽപ്പ് ലൈൻ നമ്പർ ഏതെന്നാണ്. അപ്പോൾ മുന്നൂറ്റി പതിനൊന്നാണ് ഈ ഒരു നമ്പർ. അപ്പോൾ എന്താണ് അതിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്? വൺ ഡൽഹി വൺ നമ്പർ എന്നുള്ള സന്ദേശത്തോടു കൂടിയാണ് ഈ ഒരു നമ്പർ അവതരിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു റിപ്പോർട്ടാണ് നമ്മൾ നോക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസായിട്ടുള്ള ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ടാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം മാനവ വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ഏതാണ്? ഐസ്ലൻഡ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? നോർവേയും സ്വിറ്റ്സർലാൻഡുമാണ്. അതേപോലെ നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ഡെൻമാർക്കാണ്. ഇനി ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ഓർത്ത് വെക്കുക, നൂറ്റി മുപ്പതാണ്. ഇന്ത്യയുടെ സ്ഥാനത്തിനൊപ്പം എന്താണ്? ബംഗ്ലാദേശും നൂറ്റി മുപ്പതാമത് സ്ഥാനം കൈവരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെട്ട രാജ്യം ഏതെന്നാണ്? യു കെ ആണ്. എന്താണ് ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ അടുത്തിടെ ഏർപ്പെട്ട രാജ്യം. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ യുനെസ്കോയിൽ നിന്നും പിന്മാറൽ പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്? നിക്കാരാഗ്വയാണ്. എന്താണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. കാരണം എന്താണ്? നിക്കാരാഗൻ പത്രമായിട്ടുള്ള ലാ പ്രെൻസ എന്നുള്ള പത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രസ് ഫ്രീഡം പുരസ്കാരം സമ്മാനിച്ചതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു തീരുമാനം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് അടുത്തിടെ എച്ച് എ ഡി ആർ അഭ്യാസത്തിനായി മാലിദ്വീപിലെത്തിയ ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്. അപ്പോൾ I N S ശാരദയാണ് ഈ ഒരു അഭ്യാസത്തിൽ എന്താണ് humanitarian assistance and disaster relief അഭ്യാസത്തിൽ പങ്കെടുക്കുവാനായിട്ട് മാലിദ്വീപിൽ എത്തിയത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: പ്രഥമ M P Veerendrakumar memorial national thought leadership അവാർഡിന് അർഹനായത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Jadav Payeng, option B Panduranga Hegde, option C Rajendra Singh, option D Medha Patkar. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: കായിക വകുപ്പ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്ര ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A kick drugs, option B stop drugs, option C quick stop, option D no to drugs. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സൂപ്പർ കപ്പ് ജേതാക്കൾ ആരെന്നാണ്. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, എഫ് സി ഗോവയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സൂപ്പർ കപ്പ് ജേതാക്കളായത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: അടുത്തിടെ അബ്ദാലി മിസൈൽ പരീക്ഷിച്ച രാജ്യം ഏതെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, പാകിസ്ഥാനാണ് അടുത്തിടെ അബ്ദാലി മിസൈൽ പരീക്ഷിച്ച രാജ്യം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.